ഇത് Renju ചേട്ടൻ താൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച സുഹൃത്തിന്റെ അച്ഛനെ സഹായിക്കുവാനായി തൻ്റെ കരൾ ദാനം ചെയ്യുന്നു. പിന്നീടുണ്ടായ അവസ്ഥ ഈ ഒരു അവസ്ഥയാണ്. എന്താണ് ഇതിൻ്റെ കാരണം, എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് നമുക്ക് ചോദിച്ചറിയാം.
മാസം നമുക്ക് 3 ലക്ഷത്തിന് മേലെ ചിലവാകുന്നുണ്ട്.
ഈ കൂട്ടുകാരനും ആ സഹായിച്ച കൂട്ടുകാരൻ്റെ അച്ഛനും ഇന്ന് നിലവിലുണ്ടോ?
ഉണ്ട്.
അവർ കോണ്ടാക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഒരു കോണ്ടാക്ട്.
അതെന്താ കാരണം? എന്താണ് ഇത്? ഹോസ്പിറ്റലുകാരുടെ തെറ്റാണോ ആ വ്യക്തികളുടെ തെറ്റാണോ? ഈ കാലത്ത് ഒരാളെ സഹായിച്ചാലും പ്രശ്നമാണോ ചേച്ചി?
അതെ, ഒരു ആക്സിഡൻറ്റോ മറ്റോ ആയിരുന്നെങ്കിൽ നമുക്ക് അത് ആക്സിഡൻ്റ് ആണെന്ന് പറഞ്ഞ് നമുക്കൊന്നും മനസ്സിലാക്കാം. പക്ഷേ ഇതൊരു നന്മ ചെയ്തിട്ട്
ജീവിതത്തിൽ ആരെ കാണണമെന്ന് ഏറ്റവും വലിയ ആഗ്രഹം ആരാണ്? mammookka. mammookka ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ Renju ചേട്ടനും സഹായിക്കുക. കാരണം ഞങ്ങൾക്ക് mammookka എന്താന്ന് മലയാളികൾക്കറിയാം.
നമ്മുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി വിളിച്ചുടനെ മോന് വളരെ സന്തോഷം വന്നതിന്. കാരണം നമുക്ക് മുന്നോട്ട് പോകാൻ ഒട്ടും പറ്റാത്ത അവസ്ഥയാണ് വിളിച്ചത്.
ഇത് Renju ചേട്ടൻ താൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച സുഹൃത്തിൻ്റെ അച്ഛനെ സഹായിക്കുവാനായി തൻ്റെ കരൾ ദാനം ചെയ്യുന്നു. പിന്നീടുണ്ടായ അവസ്ഥ ഈ ഒരു അവസ്ഥയാണ്. കണ്ണു നിറഞ്ഞു പോകാത്തവരായി ആരും തന്നെ ഇല്ല. കാരണം ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഈ ഒരു വ്യക്തിയിലേക്കുണ്ടായ ഒരു അനുഭവം ചെറിയ അനുഭവങ്ങളല്ല. എന്താണ് ഇതിൻ്റെ കാരണം, എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് നമുക്ക് ചോദിച്ചറിയാം. ചേച്ചി Renju ചേട്ടൻ്റെ അനിയത്തിയാണ് ചേച്ചി. ഈ 5 വർഷക്കാലം 4 ചുവരിലായിരുന്നു Renju ചേട്ടൻ്റെ ജീവിതം. ശരിക്കും ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ആത്മാർത്ഥമായി സ്നേഹിച്ച കൂട്ടുകാരൻ്റെ അച്ഛനെ ഒന്ന് സഹായിച്ചതാ കരൾ കൊടുത്തിട്ട്. പിന്നീട് സംഭവിക്കുന്നത് എന്തായിരുന്നു?
അവന് അവൻ്റെ സുഹൃത്തിൻ്റെ പിതാവിന് വേണ്ടി കരൾ ദാനം ചെയ്യുണ്ടായി. അപ്പോൾ ആ സമയത്തുണ്ടായ സർജറിക്കിടയിലുണ്ടായ കോംപ്ലിക്കേഷൻ മൂലം സ്പൈനൽ സ്ട്രോക്ക് വരികയും ഇപ്പോൾ ഈ അവസ്ഥയിലാവുകയും ചെയ്തു. പിന്നെ 2 വർഷം മുന്നേ വരെ അവൻ സംസാരിക്കുമായിരുന്നു. പിന്നെ അപ്രതീക്ഷിതമായിട്ട് ന്യൂമോണിയ വന്ന ശേഷം സംസാരിക്കാനുള്ള ശേഷിയും വിഴുങ്ങാനുള്ള ശേഷിയും നഷ്ടപ്പെട്ടു.
ഇപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങളാണുള്ളത്?
ഇപ്പോൾ ആൾ ഇതുപോലെ പൂർണ്ണമായും കിടപ്പിലാണ്. പിന്നെ ഭക്ഷണം നമ്മൾ ട്യൂബ് വഴിയാണ് കൊടുക്കുന്നത്. സംസാരിക്കാനും ബുദ്ധിമുട്ടുണ്ട്. അത് സ്പീച്ച് തെറാപ്പിയിലൂടെ കുറേശ്ശെ മാറി വരുന്നുണ്ട്.
Renju ചേട്ടൻ ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു.
അതെ, മാധ്യമപ്രവർത്തനം.
Renju ചേട്ടാ, നമ്മൾ മലയാളികൾ ഒന്നടങ്കം സഹായിക്കും. കരയുകയും വിഷമിക്കുകയും ഒന്നും വേണ്ട കേട്ടോ. ചേച്ചി, ഇത് റിക്കവർ ആകുമോ? എന്താ ഡോക്ടർ പറയുന്നേ?
റിക്കവർ ആവും, പക്ഷേ സമയമെടുക്കും.
ആ,
സ്പൈനൽ സ്ട്രോക്കാണ്.
റിക്കവറാകും, പക്ഷേ സമയമെടുക്കും.
ഇപ്പം എത്ര രൂപയോളം ചെലവുണ്ട്?
മാസം നമുക്ക് 3 ലക്ഷത്തിന് മേലെ ചിലവാകുന്നുണ്ട്. പിന്നെ എൻ്റെ സഹോദരൻ ബ്രദറിന് കൊടുക്കുന്ന പൊടി പെപ്റ്റാം എന്ന് പറഞ്ഞൊരു പൊടിയാണ് നമ്മൾ 9 നേരമായിട്ട് കലക്കി കൊടുക്കുന്നത്.
ആ.
രാവിലെ 6 മണി തൊട്ട് രാത്രി 10 മണി വരെ. പിന്നെ ഇടയ്ക്ക് വെള്ളവും പഴച്ചാറും ഒക്കെ കൊടുക്കും. അപ്പോൾ ആ പൊടിക്ക് തന്നെ ഏകദേശം 2000 രൂപ ആവുന്നുണ്ട്. അത് തന്നെ ആവുന്നുണ്ട് മാസം 60,000 രൂപ. പിന്നെ ഫിസിയോതെറാപ്പി, ബാക്കി സ്പീച്ച് തെറാപ്പി, നഴ്സ് വരുന്നുണ്ട് ഡെയിലി സക്ഷൻ ചെയ്യാനും BP ഒക്കെ നോക്കാനും. പിന്നെ എല്ലാ ആഴ്ചയിലും ബ്ലഡ് ടെസ്റ്റ് നടത്തുന്നുണ്ട്.
സ്വന്തം വീട് വരെ വിറ്റു എന്ന് ഞാൻ കേട്ടു, ശരിയാണോ?
അതെ, വീട് വരെ 1.5 കോടിയോളം ഇപ്പോൾ ചികിത്സയ്ക്കായി മാത്രമേ ചിലവായി.
എന്തായിരുന്നു?
നമ്മുടെ വീട് വിൽക്കേണ്ടി വന്നു. ചികിത്സാ ചിലവ് ഏകദേശം 3 ലക്ഷത്തിന് മേലെ ആവുന്നുണ്ട്. അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ പാടാണിപ്പോൾ. അപ്പോൾ സുമനസ്സുകളുടെ ആരെങ്കിലും സഹായം കൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് തന്നെ.
ഇന്ന് ഈ Renju ചേട്ടനെ കാണാൻ ഞാൻ നേരിട്ട് വരാൻ കാരണം, Renju ചേട്ടൻ ഇപ്പം പൈസ അത്യാവശ്യമാണ്, മറ്റൊന്നിനുമല്ല ഈ ചികിത്സയ്ക്ക്. നമ്മൾ മലയാളികൾ ഒന്നടങ്കം ഒറ്റ കൈ കോർത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് Renju ചേട്ടനെ പഴയ റിപ്പോർട്ടറായിട്ട് തന്നെ ജോലി ചെയ്ത് മുന്നോട്ട് വരാൻ സാധിക്കും. അപ്പം പ്രിയ പ്രേക്ഷകരോട് എനിക്ക് പറയുവാനുള്ളത്, നമ്മൾ ഈ വീഡിയോയിൽ തന്നെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും അയച്ചു തരും. ഞാൻ നേരിട്ട് ഇവിടെ വന്നതിൻ്റെ കാരണം ഇത് ജെനുവിനാണ്, മറ്റുള്ളവരെ പോലെ ഉടായിപ്പോ അങ്ങനത്തെ കാര്യങ്ങളോ അല്ല. Renju ചേട്ടനെ നേരിട്ട് കണ്ടറിഞ്ഞ് Renju ചേട്ടൻ്റെ അനിയത്തിയോട് ചോദിച്ചതിന് ശേഷമാണ് ഞങ്ങളിത് പറയുന്നത്. ചേച്ചി, ഇപ്പം ആളുകൾ കാണുന്നുണ്ട്, അവർ സഹായിക്കണമെങ്കിൽ ഏതൊക്കെ രീതിയിൽ സഹായിക്കാം?
നമുക്ക് പെപ്റ്റാമിൻ എന്ന് പറഞ്ഞ പൊടി അതാരെങ്കിലും ഒന്ന് സ്പോൺസർ ചെയ്ത് തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും.
ഓക്കെ.
പിന്നെ തുടർ ചികിത്സയ്ക്ക് നമ്മൾ എല്ലാ മാസവും ആസ്റ്റർ മെഡിസിറ്റിയിലാണ് ചികിത്സയും കാര്യങ്ങളും, ചെക്കപ്പുണ്ട് എല്ലാ മാസവും. അത്രയും ഇൻഫെക്ഷനും കാര്യങ്ങളും ഒന്നും വരാതെ, ഒരു രീതിയിലും വരാതെ വേണം നമ്മൾ നോക്കാൻ. ഇനിയൊരു ഇൻഫെക്ഷൻ വന്നാൽ കിട്ടില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്.
ഓക്കെ.
അപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് സുമനസ്സുകളുടെ സഹായം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
ചേച്ചി വിഷമിക്കണ്ട കേട്ടോ, ഞങ്ങൾക്ക് ഇതുപോലൊരു ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്. ചേച്ചി സ്വന്തം ചേട്ടനെ നോക്കാൻ കാണിക്കുന്ന ഈ മനസ്സുണ്ടല്ലോ, അത് വലിയൊരു പുണ്യവാ. ചേച്ചി, ശരിക്കും ഞങ്ങൾക്കിനി അറിയേണ്ട ഒരു കാര്യം, ഈ കൂട്ടുകാരനും ആ സഹായിച്ച കൂട്ടുകാരൻ്റെ അച്ഛനും ഇന്ന് നിലവിലുണ്ടോ?
ഉണ്ട് ഉണ്ട്.
അവർ കോണ്ടാക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ടോ?
ഇല്ലില്ല, അവർ കോണ്ടാക്ട് അതിനെക്കുറിച്ച് അറിയില്ല.
അതെന്താ കാരണം, എന്താണ്?
അവരുടെ കാര്യം കഴിഞ്ഞ് അവർ പോയതായിരിക്കാം. പിന്നെ അവരെ നമ്മൾ തിരക്കിയിട്ടൊന്നും ഒരറിവും കിട്ടിയില്ല. അവർ വീട്ടിൽ പോയി നോക്കി, ഫോൺ വിളിച്ച് നോക്കി, ഒന്നിനും ഒരറിവും കിട്ടിയില്ല. ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്നും പിന്നെ ഒരു സഹകരണവും ഉണ്ടായിട്ടില്ല.
ഇത് ഹോസ്പിറ്റലുകാരുടെ തെറ്റാണോ ആ വ്യക്തികളുടെ തെറ്റാണോ?
ഹോസ്പിറ്റലുകാരുടെ മിസ്റ്റേക്ക്.
അതെന്താണെന്ന് സംഭവിച്ചത്?
അതായത്
റിപ്പോർട്ടറായിട്ട് കാലക്രമേണ സ്വന്തം ജോലിയെടുത്ത് മുന്നോട്ട് പോകുന്നു. ഞാൻ ചിത്രത്തിൽ കാണിച്ചതുപോലെ ഈ ഒരു വ്യക്തിയാണ് ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുന്നത്. ശരിക്കും കാണുമ്പോൾ നല്ല സങ്കടമുണ്ട്. അപ്പൊ ഇനി ഞങ്ങൾക്ക് അറിയേണ്ടത് ശരിക്കും അന്ന് സംഭവിച്ചത് എന്തായിരുന്നു?
അത് സർജറി സമയത്തുണ്ടായ കോംപ്ലിക്കേഷൻ തന്നെയാണ്. അപ്പോൾ നമ്മുടെ അത് നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെ. പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അന്വേഷണത്തിന് ഉത്തരവിട്ടായിരുന്നു. അപ്പോൾ ജനറൽ ഹോസ്പിറ്റൽ ഡോക്ടേഴ്സ് ഇവിടെ വന്നിരുന്നു. രഞ്ജുവിനെ കണ്ടു. വേറെ തെളിവൊന്നും വേണ്ടല്ലോ, ജീവിച്ചിരിക്കുന്ന ഒരു സാക്ഷിയാണല്ലോ അവൻ. അപ്പോൾ എടുത്ത് പിന്നെ ആ ഹോസ്പിറ്റലിലും പോയി അതിന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിന് കളക്ട് ചെയ്ത് മുഖ്യമന്ത്രിയെ ഏൽപ്പിക്കണം.
ഈ കാലത്ത് ഒരാളെ സഹായിച്ചാലും പ്രശ്നമാണോ ചേച്ചി?
അതെ, ഒരു ആക്സിഡൻറ്റോ മറ്റോ ആയിരുന്നെങ്കിൽ നമുക്ക് അത് അത് ആക്സിഡൻ്റ് ആണെന്ന് പറഞ്ഞ് നമുക്കൊന്നും മനസ്സമാനം. പക്ഷേ ഇതൊരു നന്മ ചെയ്തിട്ട്
ഈ ഹോസ്പിറ്റലുകാർക്കെതിരെ കേസൊന്നും കൊടുക്കാൻ മുതിർന്നില്ല.
കേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് അതിൻ്റെ നടപടികൾ നടക്കുന്നേ ഉള്ളൂ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു.
ഈ കരൾ കൊടുക്കുന്ന സമയത്ത് ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ആ സമയത്തെ അറിഞ്ഞു ഇങ്ങനെ സംഭവിച്ചെന്ന്?
ഇല്ല, അവർ പിന്നീടാണ് പറയുന്നത് ഇങ്ങനെ സ്പൈനൽ സ്ട്രോക്ക് വന്നിട്ടുണ്ടെന്ന്.
അതിപ്പോ ഡോക്ടർമാരുടെ ഭാഗത്തുണ്ടായ പാകപ്പിഴയാ.
അതെ അതെ.
അപ്പൊ ആ ഹോസ്പിറ്റലിൽ നിന്ന് സഹായങ്ങളായിട്ടൊന്നും തന്നിട്ടില്ല.
ഇല്ല, ഒന്നും തന്നിട്ടില്ല.
അതെന്തുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്നില്ല?
നമുക്ക് അവരുടെ അടുത്ത് സഹായത്തിനൊക്കെ ചെന്നപ്പോൾ തന്നെ അവർ പിന്നെ രണ്ടാമത് ട്രീറ്റ്മെൻറ്റിനായിട്ട് വീണ്ടും അവിടെ കൊണ്ടുപോയി. ആ സമയത്തൊന്നും അവർ സഹകരിച്ചില്ല. അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ് ചെയ്തത്.
രഞ്ജേട്ടാ, ഒരു മാധ്യമപ്രവർത്തകനായതുകൊണ്ട് തന്നെ ചോദിക്കുക, ഇന്ന് malayalam സിനിമയിലെ നടന്മാർ തന്നെ വിചാരിച്ചാൽ സഹായിക്കാൻ പറ്റും. മലയാളികൾ എന്ത് കാര്യത്തിൽ എതിർപ്പുള്ള വ്യക്തികളാണെങ്കിലും ഒരു സഹായത്തിനോ അല്ലെങ്കിൽ എന്തൊരു പ്രശ്നത്തിനോ കൂടെ നിൽക്കുന്നവരാണോ? റിപ്പോർട്ടർക്ക് വ്യക്തമായിട്ട് കാണാം, അല്ലെ അറിയാൻ പറ്റും. ജീവിതത്തിൽ ആരെ കാണണമെന്ന് ഏറ്റവും വലിയ ആഗ്രഹം ആരാണ്? mammookka. mammookka ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ Renju ചേട്ടനും സഹായിക്കുക. കാരണം ഞങ്ങൾക്ക് mammookka എന്താണെന്ന് മലയാളികൾക്കറിയാം. Renju ചേട്ടന് വലിയൊരാഗ്രഹം മമ്മൂക്കയെ കാണണമെന്നാണ്. mammookka എന്താണെങ്കിലും ഈ വീഡിയോ കാണും കേട്ടോ. Renju ചേട്ടനോട് സംസാരിക്കും. സന്തോഷമായോ?
അപ്പോൾ ഇതാണ് അവന് കലക്കി കൊടുക്കുന്ന പൗഡർ. ഇത് 9 നേരമായിട്ടാണ് കൊടുക്കുന്നത്.
ഇതിനെന്തോ വില വരുന്നേ?
ഇതിൻ്റെ വില ബാക്കിൽ എഴുതിയിട്ട് 1999.
ഇത് ഡെയിലി വേണം.
ഡെയിലി ഒരു ബോട്ടിൽ ഒരു ദിവസത്തേക്ക് വരും.
1999 രൂപ. ഓക്കെ
അപ്പോൾ ഇത് നെസ്ലെയുടെ കമ്പനി നമ്മൾ നേരിട്ട് വാങ്ങുമ്പോൾ ചെറിയൊരു ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്.
ഓക്കെ.
ഇതാരെങ്കിലും ഒന്ന് സ്പോൺസർ ചെയ്ത് തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും.
അത് പ്രേക്ഷകരോട് പറഞ്ഞോ?
ഈ പൗഡർ ആരെങ്കിലും ഒന്ന് സ്പോൺസർ ചെയ്ത് തരികയാണെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. കാരണം ഇത് തന്നെയാവും നമുക്ക് വലിയൊരു എമൗണ്ട് മാസം. ഒരു ബോട്ടിൽ നമ്മൾ പൊട്ടിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ദിവസത്തേക്കേ വരുള്ളൂ. അപ്പോൾ ആരെങ്കിലും ഒന്ന് അതൊന്ന് സ്പോൺസർ ചെയ്ത് തന്നാൽ വലിയ ഉപകാരമായിരിക്കും.
തീർച്ചയായിട്ടും നമ്മുടെ ജനങ്ങൾ സ്പോൺസർ ചെയ്യുക തന്നെ ചെയ്യും. അതോടൊപ്പം വേറെ എന്തൊക്കെ ആവശ്യങ്ങളാണ് ഇപ്പം നിലവിലുള്ളത്?
വേറെ നമുക്ക്
ഇപ്പം ജീവിത ദിനചര്യങ്ങൾ എന്തൊക്കെയാണ് ഇപ്പം രഞ്ജേട്ടൻ്റെ?
അപ്പോൾ നമ്മൾ രാവിലെ നമ്മൾ ഇതുപോലെ ഫീഡ് കൊടുക്കും.
ഓക്കെ
9 മണിയാകുമ്പോൾ തുടയ്ക്കും. പിന്നെ 3 നേരം 3-4 നേരം ചരിച്ച് കിടത്തുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഈ അണ്ടർപാഡും അതുപോലെ വൈപ്സ്, ഗ്ലൗസ്, ആ സാധനങ്ങളൊക്കെ ഒന്ന് സ്പോൺസർ ചെയ്ത് കിട്ടിയെങ്കിലും അത് ഉപകാരമാണ്. അണ്ടർപാഡ് ഞാൻ ഡെയിലി 3 എണ്ണം മാറ്റും നമ്മൾ ഉച്ചയ്ക്കും രാവിലെ വൈകുന്നേരം.
ഓക്കെ.
കാരണം വിയർക്കുന്നുണ്ട് എപ്പോഴും ഒരേ ഇതല്ലേ, അത് നനഞ്ഞു കുതിർന്നു പോകും അത്. അപ്പോൾ 3 നേരം മാറ്റും അത്. അപ്പോൾ അതൊക്കെ ഒന്ന്, അപ്പോൾ ഒരു ദിവസം തന്നെ 3 അണ്ടർപാഡ് വേണം. ഒരു കവറിൽ 10 എണ്ണം ഉണ്ടാവും.
ഇപ്പോൾ ഒരു ദിവസം തന്നെ എത്ര രൂപയോളം ചെലവ് വരുന്നുണ്ട്?
ഒരു ദിവസം 5000-ന് മേലെ ചിലവുണ്ട്.
ചെലവ് വരുന്നുണ്ട്.
ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി, സക്ഷൻ ചെയ്യാനൊരു നഴ്സ് വരും, കഫം എടുക്കാൻ. ആൾക്ക് വിഴുങ്ങാനുള്ള ശേഷിയില്ല. അപ്പോൾ വിഴുങ്ങുന്നതെല്ലാം നേരെ ലങ്സിലോട്ടാണ് പോകുന്നത്. എന്തെങ്കിലും സലൈവ വിഴുങ്ങിയാൽ അതായത് തുപ്പലിങ്ങനെ വരുന്നതേ, അപ്പോൾ നേരെ അത് ലങ്സിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ സക്ഷൻ ചെയ്ത് എടുത്ത് കളയണം. അതിന് നഴ്സ് വരും. അവർ BPയും സാച്ചുറേഷനും എല്ലാം നോക്കി ചെസ്റ്റ് എപ്പോഴും ക്ലിയർ ആണോ എന്ന് നോക്കണം. ചെസ്റ്റിൽ ഒരു തരം ഇൻഫെക്ഷൻ വരാൻ പാടില്ല. ന്യൂമോണിയയുടെ ഇതുള്ള ആൾ ന്യൂമോണിയ ആയിരുന്നല്ലോ.
ന്യൂമോണിയ വന്നിരുന്നോ?
ആ, ന്യൂമോണിയ വന്നിരുന്നു. ഹോസ്പിറ്റലായ ശേഷവും ന്യൂമോണിയ വന്നിരുന്നു. വെന്റിലേറ്ററിലായിരുന്നു 21.
ന്യൂമോണിയ വന്നതിന് ശേഷം എന്തെങ്കിലും മാരകമായി ബാധിച്ചോ?
ന്യൂമോണിയ വന്ന് ബ്രെയിനിനെ ബാധിച്ച് സംസാരശേഷിയും വിഴുങ്ങാനുള്ള ശേഷിയും നഷ്ടപ്പെട്ടു.
രഞ്ജേട്ടാ, നമ്മൾ തിരിച്ചു വരും കേട്ടോ.
മോനെ നോക്ക്.
രഞ്ജേട്ടാ, നമ്മൾ തിരിച്ചു വരും. സന്തോഷമായിട്ടിരിക്കുക. നമ്മളെല്ലാവരും ഈ വീഡിയോ കാണുന്നവരെല്ലാം രഞ്ജേട്ടനെ സഹായിക്കും. ചേച്ചി, ഇപ്പം ഇതുപോലത്തെ ബോട്ടിൽ കാര്യങ്ങളാണ് വേണ്ടെങ്കിൽ ഞങ്ങൾ അക്കൗണ്ട് നമ്പർ ഈ വീഡിയോയിൽ തന്നെ കൊടുക്കും.
പ്രാർത്ഥിക്കുകയും വേണം.
നിങ്ങൾക്ക് സഹായിക്കാൻ മനസ്സുള്ളവരാണെങ്കിൽ നിങ്ങൾക്കൊന്ന് സഹായിച്ചാൽ നമ്മളെപ്പോലെ നമ്മളിൽ ഒരുവനായി രഞ്ജേട്ടൻ നമ്മളോടൊപ്പം കാണും. ഇപ്പം 5 വർഷമായിട്ട് ഈ ഒരു അവസ്ഥയിലാണ്. ഇത് ചികിത്സയിലൂടെ മാറുമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അപ്പം ഇനിയും വേണ്ടത് പൈസയാണ്.
പറഞ്ഞു.
ആ പൈസ നമ്മളെല്ലാം ഒന്ന് വിചാരിച്ചാൽ നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. രഞ്ജേട്ടാ,
എല്ലാവരും പ്രാർത്ഥിക്കുകയും വേണം. സഹായിക്കുക മാത്രം.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അതോടൊപ്പം നമ്മളുടെ സഹായം ഉണ്ടാവും. സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.
വീഡിയോ കാണുന്ന നല്ല മനസ്സുള്ള ആൾക്കാരുണ്ട്. ഞങ്ങൾക്ക് അവൻ്റെ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അവനൊരു നന്മ ചെയ്ത് അതിപ്പോൾ ഈ വിധത്തിലായി. ഇങ്ങനെ ഇത്രയും 4 വർഷം കൊണ്ട് 5 വർഷം കൊണ്ട് അവൻ ഒരേ കിടപ്പിലാണ്. അപ്പോൾ ഞങ്ങളെ കൊണ്ട് ഒക്കുന്നുണ്ട്. ഞങ്ങൾ അവനെ ഒരു കുറവും അറിയിക്കാതെ ഇത്രയും നാൾ മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുപോലെ തന്നെ എല്ലാവരും പ്രാർത്ഥിക്കുകയും വേണം. പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും അവൻ നടക്കും. പഴയ പോലെ അവൻ സന്തോഷത്തോടെ റിപ്പോർട്ടറായിട്ട് ജോലിക്ക് പോകുന്നതൊക്കെ നമുക്ക് കണ്ടാൽ മതി. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുകയും വേണം. ഒപ്പം നിങ്ങളാൽ കഴിയുന്ന സഹായം ഉണ്ടാവുകയും വേണം.
ഇതുപോലുള്ള ജീവിതങ്ങളെ നമ്മൾ കാണാതെ പോകരുത്. ശരിക്കും നമ്മൾ നമ്മുടെ കാര്യത്തിന് തന്നെ ഒരുപാട് പൈസകൾ ചിലവാക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാനിപ്പോഴും പറയുന്നു, ഞാൻ നേരിട്ട് വന്ന് കണ്ടറിഞ്ഞ വ്യക്തിയായതുകൊണ്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ്. ഈ അക്കൗണ്ട് നമ്പർ നിങ്ങളിൽ കഴിയുന്ന സഹായങ്ങൾ നിങ്ങൾ ചെയ്യുക. നമ്മൾ വരെ ഒരുവനായി Renju ചേട്ടനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. രഞ്ജു ചേട്ടാ, Mammookka ഈ വീഡിയോ കാണും കേട്ടോ. സന്തോഷമായിട്ടിരുന്നോ? ഓക്കെ.
നമ്മുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി വിളിച്ചുടനെ മോനെ വളരെ സന്തോഷം വന്നതിന്. കാരണം നമുക്ക് മുന്നോട്ട് പോകാൻ ഒട്ടും പറ്റാത്ത അവസ്ഥയാണ് വിളിച്ചത്. അതറിഞ്ഞുകൊണ്ട് വന്നതിന് വളരെ സന്തോഷം.
ചേച്ചി, ഇതിന് ഒരു നന്ദിയും സന്തോഷവും ഒന്നും വേണ്ട. കാരണം ഞാൻ നേരിട്ട് വന്ന് കണ്ടപ്പോൾ ഇപ്പം ഈ അവസ്ഥ നാളെ നമുക്കും സംഭവിക്കാം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ഇത് വിചാരിച്ചില്ല. ഞാൻ എൻ്റെ ഫോണിൽ ചേച്ചി വിളിച്ച് പറയുമ്പം പോലും ഈ ഒരു അവസ്ഥയിലാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പം പ്രേക്ഷകരോടാണ് നന്ദി പറയേണ്ടത്. കാരണം ഓൾറെഡി സഹായിക്കുന്നുണ്ടല്ലേ ആളുകൾ. അപ്പോൾ ഇനിയും നിങ്ങൾ സഹായിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ ചേട്ടാ.